എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. വളർത്താൻ അനുയോജ്യമായ ഒരു ക്രോസ് ബ്രീഡ് മുട്ടനാട്ടുംകുട്ടി വിൽപ്പനയ്ക്ക്. വളർത്തി വലുതാക്കി നല്ല പേരന്റ് സ്റ്റോക്കാക്കി ഭാവിയിൽ ക്രോസിങ്ങിന് ക്രോസിങ്ങിനായിട്ട് ഗ്രൂം ചെയ്തെടുക്കാനും അനുയോജ്യം. ആറ് മാസം പ്രായമായിട്ടുണ്ട്. നല്ല ഇടനീട്ടം പൊക്കവുമുണ്ട്. ബോഡി വെയ്റ്റ് ഏകദേശം മുപ്പത്തിരണ്ടിൻ്റെയും മുപ്പത്തിനാലിൻ്റെയും ഉള്ളിൽ ഉണ്ടാകുമെന്നാണ് പാർട്ടി പ്രതീക്ഷിക്കുന്നത്. ഈ ക്രോസ് ബ്രീഡ് മുട്ടൻകുട്ടിയുടെ ഉദ്ദേശിക്കുന്ന വില പതിനേഴായിരം രൂപ. സ്ഥലം വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ തളിക്കുളം. വളർത്താൻ അനുയോജ്യമായ നല്ല തീറ്റയും കൂടിയുമുള്ള രണ്ട് മുട്ടനാട്ടുംകുട്ടികൾ വിൽപ്പനയ്ക്ക്. വളർത്തി വലുതാക്കാൻ അനുയോജ്യം. ഈ മുട്ടൻകുട്ടികളുടെ ഉദ്ദേശിക്കുന്ന വില പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ. രണ്ടെണ്ണം പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് എറണാകുളം ജില്ലയിലെ മാടവന. വളർത്താനും ഇറച്ചി ആവശ്യങ്ങളും അനുയോജ്യമായ വലിയൊരു കാള വിൽപ്പനയ്ക്ക്. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള ഹക്കീക്കത്ത് മറ്റ് നേർച്ച ആവശ്യങ്ങൾക്കെല്ലാം അനുയോജ്യമായ ഒരു കാളയാണ്. മൂന്ന് വയസ്സിൻ്റെ മുകളിൽ പ്രായമായിട്ടുണ്ട്. ഏകദേശം രണ്ടര കിൻഡലിൻ്റെ അടുത്ത് ഇറച്ചി തൂക്കമുണ്ടാകുമെന്നാണ് പാർട്ടി പ്രതീക്ഷിക്കുന്നത്. ഈ കാളയുടെ ഉദ്ദേശിക്കുന്ന വില എഴുപത്തി അയ്യായിരം രൂപ. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ അരീപ്ര. ചെനയിലുള്ള ഒരു ബീറ്റൽ പെണ്ണാട് വിൽപ്പനയ്ക്ക്. നാല് മാസം നിറച്ചെനയിലാണ്. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള വലിയ ആട്, നല്ല ചെവി നീളം, പഞ്ച് പേസ്, വെള്ളിക്കണ്ണെല്ലാമുള്ള അടിപൊളി ആട്. കഴിഞ്ഞ പ്രസവത്തിലെല്ലാം നല്ല പാലുണ്ടായിരുന്ന ആടാണ്. പാരസ്റ്റോക്കി നിർത്താൻ അനുയോജ്യമായ ഈ ബീറ്റൽ ചെനയാടിൻ്റെ ഉദ്ദേശിക്കുന്ന വില ഇരുപത്തി മൂവായിരം രൂപ. സ്ഥലം വരുന്നത് തിരുവനന്തപുരത്താണ്. ഈ ആടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്താൻ അനുയോജ്യമായ മൂന്ന് ക്രോസ് ബ്രീഡ് ആട്ടിൻകുട്ടികൾ വിൽപ്പനയ്ക്ക്. രണ്ട് അമ്മമാരുടെ മൂന്ന് മക്കളാണ്. ഒരു മുട്ടൻകുട്ടിയും രണ്ട് പടക്കുട്ടിയുമാണ് വിൽപ്പനക്കുള്ളത്. നല്ല തീറ്റയും കൂടിയുമുള്ള ഈ ആട്ടിൻകുട്ടികളുടെ ഉദ്ദേശിക്കുന്ന വില പതിനയ്യായിരത്തി മുന്നൂറ് രൂപ. മൂന്നെണ്ണം പതിനയ്യായിരത്തി മുന്നൂറ് രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരി.
ഇതാട്ടോ പ്രസവിച്ചിട്ട് ഏകദേശം ഒരു അഞ്ചാറ് ദിവസമൊക്കെ കഴിക്കും. നല്ലൊരു ഫസ്റ്റ് പ്രസവത്തിൽ നല്ലൊരു ഒറിജിനൽ മലബാറി ആട്, നല്ല തീറ്റയും കൂടിയാണ് ആട്. ഏത് വളർത്തലേക്ക് കൊണ്ടുപോയി നിർത്താം. അതൊക്കെ അതിന് നല്ലൊരു പടക്കുട്ടി. പ്രസവിച്ചിട്ട് ഏകദേശം അഞ്ചാറ് വേസ്റ്റ് ഫുള്ള് ചാടി കഴിഞ്ഞിട്ടില്ല. ഷവർ ഇപ്പോഴും ഒഴിച്ച് കൊടുക്കണം കേട്ടോ. ആട് പാലുള്ള ആടാണ്, നല്ല ഇറച്ചിയിലുണ്ട് ആട്, കന നല്ല കനമുള്ള ആടാ. പാലൊക്കെ കുട്ടി കുടിച്ചിട്ട് ഇനി നോക്കി കഴിഞ്ഞാൽ പോലെ പ്രസവിച്ചിട്ട് ഏകദേശം അഞ്ചാറ് ദിവസമേ ആയിട്ടുള്ളൂ. ഏത് പറമ്പിൽ കൊണ്ടുപോയി വിട്ടാൽ നല്ല തൊള്ള നിറച്ച് തിന്നു. അങ്ങനത്തെ ഒരാട്, വലിയ ആടാട്ടോ. നല്ല ഉള്ളത് നല്ല ഇറച്ചിയിലുള്ള കയമ്പിൽ നിൽക്കുന്ന ആടാ. മനുഷ്യൻ വെറുക്കൂല.
കമ്പക്കാരൊക്കെ ഉണ്ടെങ്കിൽ കൊണ്ടുപോയി നിർത്തിയാൽ മതി.
ഈ മലബാരി ആടിൻ്റെയും അതിൻ്റെ കടിഞ്ഞൂൽ പ്രസവത്തിലെ നാല് ദിവസം പ്രായമുള്ള ഒരു പെടക്കുട്ടിയുടെയും ഉദ്ദേശിക്കുന്ന വില പത്തായിരത്തി നാനൂറ് രൂപ. രണ്ടും കൂടി പത്തായിരത്തി നാനൂറ് രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് മഞ്ചേരിയാണ്. ഈ ആടിനും കുട്ടിക്കും ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഇതിൽ കോഴിക്കുഞ്ഞുങ്ങൾ വിൽപ്പനക്ക് പതിനഞ്ച് ദിവസം വീതം പ്രായമായിട്ടുണ്ട്. നല്ല ആക്റ്റീവായിട്ടുള്ള പത്ത് കുഞ്ഞുങ്ങളാണ് വിൽപ്പനക്കുള്ളത്. മെയില് ഫീമെയില് എല്ലാം ലഭ്യമാണ്. ഇതിൻ്റെ ഉദ്ദേശം പോലെ ഒരു പീസിന് ഇരുന്നൂറ് രൂപയാണ്. പതിനഞ്ച് ദിവസം പ്രായമുള്ള ഒരു അസീൽ കോഴിക്കുഞ്ഞിന് ഇരുന്നൂറ് രൂപ. സ്ഥലം വരുന്നത് തിരുവനന്തപുരത്താണ്. ഈ കോഴിക്കുഞ്ഞുങ്ങൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഈ കോഴിക്കുഞ്ഞുങ്ങളെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. ഒരു ക്രോസ് ബ്രീഡ് ആടും അതിൻ്റെ ഇരുപത് ദിവസം പ്രായമുള്ള ഒരു മലബാരി പടക്കുട്ടിയും വിൽപ്പനയ്ക്ക്. നല്ല പാലുള്ള ആടാണ്. കുട്ടി കുടിച്ചു കഴിഞ്ഞാലും നമുക്കൊരു ഗ്ലാസ്സൊക്കെ വീട്ടാവശ്യങ്ങൾ കറന്നെടുക്കാൻ പറ്റും. പക്ഷേ ഇപ്പോൾ പാർട്ടി കറവയില്ല, കുട്ടി മുഴുവനായിട്ടും കുടിക്കാറാണ് പതിവ്. കടിഞ്ഞൂൽ പ്രസവത്തിലെ കുട്ടിയാണ്. രണ്ട് പല്ലാണ് മൂപ്പ്. പാലുകൂടി കിട്ടിയതുകൊണ്ട് തന്നെ ഇരുപത് ദിവസം കൊണ്ട് തന്നെ കുട്ടി നല്ല ഗ്രോത്തിൽ വന്നിട്ടുണ്ട്. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ നല്ല തീറ്റയും കൂടിയുമുള്ള ഈ ക്രോസ് ബ്രീഡ് അമ്മയാടിൻ്റെയും അതിൻ്റെ ഇരുപത് ദിവസം പ്രായമുള്ള ഒരു മലബാരി പടക്കുട്ടിയുടെയും ഉദ്ദേശിക്കുന്ന വില പതിനൊന്നായിരത്തി എണ്ണൂറ് രൂപ. രണ്ടും കൂടി പതിനൊന്നായിരത്തി എണ്ണൂറ് രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരിക്കടുത്ത് കാരപ്പറമ്പ്.
ഈ വീഡിയോയിൽ കാണുന്ന നിറജന സ്വിസ് ബ്രൗൺ രണ്ടാം പ്രസവം പശു വിൽപ്പനയ്ക്കുണ്ട്. സ്ഥലം തിരുവനന്തപുരം ജില്ലയിൽ പൂവാർ കെ കെ ഡയറി ഫാമിലാണ് പശു ഉള്ളത്. ഇത് രണ്ടാം പ്രസവമാണ്. അത്യാവശ്യം നല്ല സൈസുള്ള പശു, നല്ല ബോഡി വെയിറ്റ്, നല്ല അത് കണ്ട പശു, നല്ല ചതകട്ടിയുള്ള പശുവാണ്. ഉണങ്ങിയ പശുവൊന്നുമല്ല, നല്ല ബോഡി വെയിറ്റിലുള്ള പശുവാണ്. ഇതൊക്കെ ഉറച്ച പശുക്കളാണ്. കഴിഞ്ഞ കടിഞ്ഞിൽ കറവയിൽ തന്നെ പതിനെട്ട് പത്തൊമ്പത് പാല്, നല്ല ക്വാളിറ്റിയുള്ള പാല് കറന്ന പശുവാണ്. കാര്യം സ്വിസ് ബ്രൗണും എച്ച് എഫ് ക്രോസ് ഉണ്ട്. പതിനെട്ട് പത്തൊമ്പത് ലിറ്റർ പാല് കടിഞ്ഞൂലിൽ തന്നെ കറന്ന പശുവാണ്. ഇത് രണ്ടാം പേരാണ്. നല്ല മടിക്കെട്ടാണ് പശുവിന്. നാല് കാമ്പിനും നല്ല അകലം, നല്ല കെട്ടിലുള്ള പശുവാണ്. ഇനി ഒരാഴ്ചയ്ക്ക് മുകളിൽ സമയമുണ്ട് പശു പ്രസവിക്കാനായിട്ട്. ഇനിയും നല്ല രീതിയിൽ അകിട് ഇറങ്ങാനുണ്ട്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക. ഏകദേശം ഇരുപത് ലിറ്റർ പാലിന് മുകളിൽ ഈ പ്രസവത്തിൽ നമുക്ക് പ്രതീക്ഷിക്കാനുള്ള എല്ലാ ക്വാളിറ്റിയും ഉള്ള പശുവാണ്. സ്വിസ് ബ്രൗണും എച്ച് എഫും ക്രോസ് ആയിട്ട് വരുന്ന നല്ല ബോഡി വെയിറ്റുള്ള പശുവാണ്. നല്ല കട്ടിയിലുള്ള പശു, നല്ല തീറ്റയും കൂടിയാണ് പശു. രണ്ടാം പ്രസവം പശുവാണ്. നാല് പല്ലേ ഉള്ളൂ. നല്ല തീറ്റയും കൂടി വരുന്ന സൈസ് പശുവാണ്. അപ്പോൾ ഈ ചൂടിനൊക്കെ പറ്റിയ പശു. ഇപ്പോഴത്തെ ചൂട് കാലാവസ്ഥയ്ക്കൊക്കെ പത്തിരുപത് ലിറ്റർ പാലും കിട്ടും, കൊഴുപ്പുള്ള പാല് കിട്ടും, അസുഖങ്ങളും കുറഞ്ഞിരിക്കുന്ന നല്ല ബ്രീഡിൽ വരുന്ന പശുവാണ്. ആവശ്യക്കാരാരെങ്കിലും ഉണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക. പക്ഷേ ഏകദേശം ഒരാഴ്ച പോകും ഇനി പ്രസവിക്കാനായിട്ട്.
കറക്കാനൊന്നും ഒരു പ്രശ്നമില്ല, ആർക്കും കൈകാര്യം ചെയ്യാം, യാതൊരു ശല്യക്കേടുമില്ല. നല്ല തീറ്റയും കൂടിയാണ് പശു. പശുവും ക്വാളിറ്റിയില്ല, നല്ല ക്വാളിറ്റി ബ്രീഡാണ്. പാല് നല്ല ക്വാളിറ്റി ആയിരിക്കും. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യണം. പശു ഉള്ളത് തിരുവനന്തപുരം ജില്ലയിൽ പൂവാറിൽ കെ കെ ഡയറി ഫാമിലാണുള്ളത്. ഓൾ കേരളം മുഴുവനും ട്രാൻസ്പോർട്ടേഷൻ ഉണ്ട്. പക്ഷേ അകിട് ഇറങ്ങിയിട്ടില്ല, കണ്ടു ഇനി നല്ല അകിട് ഇറങ്ങണ്ട, ചുരുക്കിടക്കാണ് മടിയിൽ വീണ്ടും നല്ല രീതിയിൽ ഇനി അകിട് കാണിക്കാറുണ്ട് പശു. പാലും കിട്ടും, ഏകദേശം ഇരുപത് ലിറ്ററോളം പാലും കിട്ടും. നാല് കാമ്പിന് നല്ല ഗ്യാരണ്ടിയാണ്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക. പശു ഉള്ളത് തിരുവനന്തപുരം ജില്ല പൂവാർ കെ കെ ഡയറി ഫാം. വിലയും മറ്റു വിവരങ്ങളൊക്കെ അറിയണമെങ്കിൽ എൻ്റെ നമ്പറിൽ കോൺടാക്ട് ചെയ്യണം, അല്ലെങ്കിൽ വാട്സപ്പ് ചെയ്ത് കഴിഞ്ഞാൽ ബാക്കി ഡീറ്റെയിൽസ് എന്ത് വേണമെങ്കിലും പറഞ്ഞു തരാം. പക്ഷേ ഈ വെയിലിലൊക്കെ പിടിച്ച് നിൽക്കുന്ന പശു, വെയിലായിരുന്നാലും ചൂടായിരുന്നാലും മഴയായിരുന്നാലും പശു പിടിച്ച് നിൽക്കുന്ന നല്ല ബോഡി വെയിറ്റ് സൈസിൽ വരുന്ന
രണ്ടാമത്തെ പ്രസവത്തിനായി ഇനി പ്രസവിക്കാൻ എട്ട് ദിവസം മാത്രം ബാക്കിയുള്ള ഈ വലിയൊരു H F Swiss brown cross നിറച്ചന പശുവിൻ്റെ ഉദ്ദേശിക്കുന്ന വില എൺപത്തി അയ്യായിരം രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയൊരു മാറ്റമൊക്കെ ഉണ്ടായിരിക്കും. സ്ഥലം വരുന്നത് തിരുവനന്തപുരം ജില്ലയിലെ പൂവാർ.
ഈ വീഡിയോയിൽ കാണുന്ന പ്രസവിച്ച പശു വിൽപ്പനയ്ക്കുണ്ട്. സ്ഥലം തിരുവനന്തപുരം ജില്ലയിൽ പൂവാർ കെ കെ ഡയറി ഫാമിലാണ് പശു ഉള്ളത്. പശു ഇന്ന് ഉച്ചയ്ക്കാണ് പശു പ്രസവിച്ചത്. കുട്ടി നല്ല ക്വാളിറ്റിയിൽ വരുന്ന എച്ച് എഫിൽ ജേഴ്സിയും ക്രോസായിട്ട് വരുന്ന നല്ല ക്വാളിറ്റി വരുന്ന ഒരു പശുക്കുട്ടിയാണ്. അപ്പോൾ ആവശ്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക. ഏകദേശം ഒരു പതിനേഴ് ഒരു പതിനാറ് പതിനേഴ് ലിറ്റർ പാല് കിട്ടുന്ന നല്ല റെഡ് ആൻഡ് വൈറ്റിൽ വരുന്ന ജേഴ്സി എച്ച് എഫ് ക്രോസ് പശുവാണ്. അപ്പോൾ പശു ഇന്ന് ഉച്ചയ്ക്ക് പ്രസവിച്ചിട്ടുണ്ട്. പശുവുള്ളത് തിരുവനന്തപുരം ജില്ല പൂവാർ കെ കെ ഡയറി ഫാമിലാണ് പശു ഉള്ളത്. കുട്ടി നല്ല ക്വാളിറ്റിയിൽ വരുന്ന എച്ച് എഫിൽ നല്ല ക്വാളിറ്റിയിൽ വരുന്ന ഒരു പശുക്കുട്ടിയാണ് കുട്ടി. പശു നല്ല ബ്രീഡ് പശുവാണ്. റെയറായിട്ട് വരുന്ന കളറാണ് റെഡ് ആൻഡ് വൈറ്റിൽ വരുന്നത്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക. പശു ഉള്ളത് തിരുവനന്തപുരം ജില്ലയിൽ പൂവാർ കെ കെ ഡയറി ഫാമിലാണ് പശു ഉള്ളത്. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ്. പശു നല്ല, അതായത് ഇപ്പോഴത്തെ ചൂടിനൊക്കെ പറ്റിയ പശു. ഈ ചൂടിനൊക്കെ അതായത് വെയിലടിച്ചാലും ഇതിനൊന്നും വലിയ പ്രശ്നങ്ങൾ വരത്തില്ല. കാര്യം ഇതൊക്കെ ജേഴ്സി ക്രോസ് പശുക്കളാണ്. ജേഴ്സി എച്ച് എഫ് ആടെ ക്രോസായി വരുന്ന പശു ആയതുകൊണ്ട് ഒരു പത്ത് പതിനേഴ് പതിനഞ്ചിനും പതിനേഴിനകത്തുള്ള പാലും കിട്ടും. പാല് നല്ല ക്വാളിറ്റി ആയിരിക്കും. അസുഖങ്ങളും വളരെ.
കാലത്ത് പ്രസവിച്ച ഈ റെഡ് ആൻഡ് വൈറ്റ് പശുവിൻ്റെയും അതിൻ്റെ ഒരു പശുക്കുട്ടിയുടെയും ഉദ്ദേശിക്കുന്ന വില എഴുപത്തി അയ്യായിരം രൂപയാണ്. സ്ഥലം വരുന്നത് തിരുവനന്തപുരം ജില്ലയിലെ പൂവാർ. വളർത്താനും ക്രോസിംഗ് നിർത്താനും അനുയോജ്യമായ ഒരു ബീറ്റൽ മുട്ടനാട്ടും കുട്ടി വിൽപ്പനയ്ക്ക്. ബോഡി വെയ്റ്റ് മുപ്പത്തി അഞ്ച് കിലോ വരുന്നുണ്ട്. ഏകദേശം ഒമ്പത് മാസത്തോളം പ്രായമായിട്ടുണ്ട്. ഈ മുട്ടൻ്റെ ഉദ്ദേശിക്കുന്ന വില പതിനേഴായിരം രൂപ. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ മുണ്ടക്കലാണ്. ഈ മുട്ടൻകുട്ടിക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. കുട്ടികളെ പിരിച്ച ഒരു ബീറ്റൽ ക്രോസ് പാലാട് വിൽപ്പനയ്ക്ക്. കഴിഞ്ഞ പ്രസവത്തിൽ രണ്ട് കുട്ടികളുണ്ടായിരുന്നു. അതുപോലെ തന്നെ നല്ല പാലും ഉണ്ടായിരുന്ന ആടാണ്. ഇപ്പോൾ ആടിനെ ക്രോസ് ചെയ്തിട്ട് പതിനെട്ട് ദിവസമായി. ചെന കൺഫേം അല്ല.
ഈ ബീറ്റൽ ക്രോസ് ആടിൻ്റെ ഉദ്ദേശം വില പത്തൊൻപതിനായിരം രൂപ. സ്ഥലം വരുന്നത് കോട്ടക്കലാണ്. ഈ ആടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒരു മലബാരി ആടും അതിൻ്റെ കടിഞ്ഞൂൽ പ്രസവത്തിലെ രണ്ട് കുട്ടികളും വിൽപ്പനയ്ക്ക്. കുട്ടികൾ രണ്ടും പടക്കുട്ടികളാണ്. രണ്ട് കുട്ടികൾക്ക് കുടിക്കാനുള്ള പാലുണ്ട്. ചെറുതായിട്ട് ഇലെല്ലാം കടിച്ച് തുടങ്ങിയിട്ടുള്ള കുട്ടികളാണ്. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ ഈ മലബാരി ആടിൻ്റെയും അതിൻ്റെ രണ്ട് കുട്ടികളുടെയും ഉദ്ദേശിക്കുന്ന വില പതിനാലായിരം രൂപ. മൂന്നും കൂടി പതിനാലായിരം രൂപ. സ്ഥലം വരുന്നത് എടവണ്ണയാണ്. ഈ ആടിനും കുട്ടികൾക്കും ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ചെറിയൊരു പോത്തും കുട്ടി വിൽപ്പനയ്ക്ക്. നാട്ടിൽ വന്നിട്ട് ഏകദേശം ഒരു മാസത്തോളം ആയതാണ്. നല്ല തീറ്റയും കൂടിയുമുള്ള ഈ പോത്തുംകുട്ടിയുടെ ഉദ്ദേശം വില പത്തായിരത്തി എണ്ണൂറ് രൂപയാണ്. പത്തായിരത്തി എണ്ണൂറ് രൂപ. സ്ഥലം വരുന്നത് എടവണ്ണയാണ്. ഈ പോത്തുംകുട്ടിക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
ആ നല്ല തൂർമുള്ള നല്ല ഇറച്ചിപ്പിടുത്തമുള്ള സൂപ്പർ മുട്ടൻ, നല്ല നെഞ്ഞും കെട്ടും നല്ല ഊരപ്പിടുത്തും ഇറച്ചിൻ്റെ ഒരു ബ്രോയിലർ മുട്ടന്മാരെ മാതിരിയാണ്. ഊരൊക്കെ നല്ല പിടുത്തം. തുലാസൊക്കെ ഇട്ടാണ്ടല്ലോ നല്ല തൂക്കം കിട്ടണ്ട, നല്ല ടോപ്പ് തൂക്കം. വെട്ടിയും പയറും ഉടഞ്ഞ സാധനമല്ല, അത്യാവശ്യം ഉള്ളതുണ്ടല്ലോ, നല്ല മുടുക്കുള്ള സാധനം. ആ നല്ല പിടുത്തം പറ, നല്ല പിടുത്തം. എന്തൊരു ദമ്മും എന്തൊരു വെയിറ്റും, നല്ല മുട്ടൻ. ഇതാ നല്ല മുട്ടൻ, സൂപ്പർ മുട്ടൻ.
വളർത്താനും ഇറച്ചി ആവശ്യക്കും അനുയോജ്യമായ ഈ മുട്ടൻ്റെ ഉദ്ദേശം വില പതിനൊന്നായിരത്തി എഴുന്നൂറ് രൂപ. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ മേൽമുറിയാണ്. ഈ മുട്ടനാടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഇതോടുകൂടി നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ സൗജന്യമായി നമ്മുടെ YouTube ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറായ തൊണ്ണൂറ്റി ഒൻപത് നാൽപ്പത്തി ഏഴ് ഇരുന്നൂറ് അറുന്നൂറ് എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. പിന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന സുഹൃത്തുക്കളുണ്ടെങ്കിൽ ദയവായിട്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഓക്കെ, പുതിയൊരു വീഡിയോ വരുന്നവരക്കും ജയ് ഹിന്ദ്, ജയ് കിസാൻ.